ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നും ഒരു catring വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തെ വീഡിയോ തന്നെ കണ്ട് നിങ്ങൾക്ക് മടുപ്പ് തോന്നുമെന്ന് അറിയില്ല. ഇതെപ്പോഴൊന്നും ഉണ്ടാവില്ലല്ലോ, ഇടയ്ക്കൊക്കെ അല്ലേ നമുക്ക് catering ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കാറ്ററിങ്ങിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഓർഡർ കിട്ടിയിട്ടുള്ളത് ആറ് കിലോ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. ആറ് കിലോ അരിയും ഏഴ് കിലോ ചിക്കനുമാണ് കേട്ടോ. പിന്നെ അതേപോലെ നാല് കിലോ ബീഫ് വരട്ടിയതും. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കേണ്ട ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വൈകുന്നേരമാണ് കേട്ടോ ഫുഡ് കൊടുക്കേണ്ടത്. മഗ്‌രിബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കൊടുക്കേണ്ടത്. അപ്പോൾ ബീഫ് ഞാൻ കുറച്ച് നേരത്തെ തന്നെ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ച് ബീഫൊക്കെ കഴുകി ഞാൻ ഓട്ടപാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ചോർന്ന് വന്നതിന് ശേഷം ഞാൻ ഉരുളിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് വരട്ടാനുള്ളതായതുകൊണ്ട് ഇതിക്ക് ഞാൻ സവാളയും തക്കാളിയൊന്നും ചേർക്കണില്ല കേട്ടോ. ഇതിക്ക് ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ടുണ്ട്. അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ബീഫ് മസാല, ഗരം മസാലപ്പൊടി അതൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ വലിയ ജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുരുമുളക് പൊടിയും ചേർക്കും. കുരുമുളക് പൊടി ഇതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സവാളയൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തിട്ട് അയിക്കാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ മസാലപ്പൊടികളൊക്കെ ചേർത്ത് നല്ലോണം കൈ വെച്ചിട്ട് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ. കുറച്ചൊന്ന് ഒരു ലേശം വെള്ളം ഒഴിച്ചാണ്ട് കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട് അതിന്. എന്നിട്ട് ഇതാ ഞാനിവിടെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാ അടുപ്പിൽ വെച്ചാൽ നല്ലോണം അങ്ങോട്ട് തീ കത്തി പൊന്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഉരുളിയിലാവുമ്പോൾ ഇങ്ങനെ ഈ ഒരു കല്ലുമ്മ വെക്കുകയാണെങ്കിൽ എളുപ്പം ബീഫൊക്കെ വെന്ത് കിട്ടും. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചു. പിന്നെ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അത് കഴുകാൻ നിൽക്കണതിലിടക്ക് ബീഫൊന്ന് ഇളക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ബീഫ് ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്, എല്ലാ ഭാഗത്തും തിളത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചിക്കനൊക്കെ കഴുകിയെടുക്കാം. ചിക്കൻ കഴുകാനാണ് ടൈം കുറേ എടുക്കുക. അപ്പോൾ ചിക്കൻ ഇതാ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടേക്ക് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കഴുകിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് കളയും. അപ്പോൾ തൂങ്ങലൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരും. എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് അങ്ങനെ കളയും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലാണ് കേട്ടോ കിളി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണ കണ്ടപ്പോൾ ഞാൻ നോക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പഴക്കൊലുണ്ട് പഴുത്തുക്കണ്. അപ്പോൾ അതിന്മേൽ കിളി കൊത്തണുണ്ട്. ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പ് ഇട്ടാണ്ട് നല്ലോണം ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കഴുകിയാൽ തന്നെ അതിൻ്റെ ആ ഒരു മേലത്തെ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടും. എന്നാലും നമുക്ക് വൃത്തി തോന്നൂലല്ലേ, തൂവലൊക്കെ ഉണ്ടോയെന്ന് തോന്നും. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ തൂവലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുമല്ലോ നമുക്ക്. അങ്ങനെ ഞാൻ രണ്ട് മൂന്നാല് പ്രാവശ്യമാക്കിയിട്ട് നല്ല വൃത്തി തന്നെ ചിക്കനൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആറ് കിലോ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഏഴ് കിലോനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്.
നമ്മൾ അരി എടുക്കണ അതേ അളവിൽ തന്നെ ചിക്കൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് മസാല കുറവായിട്ടുണ്ടാവും. അപ്പോൾ മസാല കുറച്ചധികം കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ലോണം വിളമ്പിയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കിലോനൊക്കെ മസാല, അല്ല ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലൊക്കെ അധികം എടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ ഏഴ് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വെള്ളം ചോരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ബീഫൊന്ന് ഇളക്കി നോക്കിട്ടോ. അപ്പോൾ ബീഫ് ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോഴല്ലേ ഞാൻ ബീഫ് അടുപ്പത്ത് വെച്ച് എത്ര എളുപ്പം കൊണ്ട് വേവാനായോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ചിക്കൻ കഴുകാൻ നിന്നിട്ട് കുറേ സമയമായിക്കണം കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂർ വേണം ചിക്കൻ കഴുകണം എന്നുണ്ടെങ്കിൽ. പിന്നെ അതൊക്കെ കഴുകി വെച്ച് പിന്നെ സവാളയൊക്കെ തൊലി കളയാണ്ടേനി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളയാനും ചതച്ചെടുക്കാനൊക്കെ ഉണ്ടേനി. അതൊക്കെ ഇതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ബീഫ് വെന്തിട്ടുണ്ടേനും. അപ്പോൾ ബീഫ് ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ആ ഒരു ഉരുളിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ട് തൊലോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ അതൊന്ന് കഴുകിയിട്ട് പിന്നെ നമ്മളെ ഇടികല്ലോണ്ടൊന്ന് കുത്തി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ തേങ്ങാക്കൊത്തൊന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഈ ഒരു സവാളയ്ക്കുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം ഇനി ഇങ്ങനെ അടുപ്പത്ത് വെക്കണ്ട കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീയൊന്നും കത്തിച്ച് കൊടുക്കണ്ട. അടുപ്പിൽ നല്ലോണം കനലുണ്ട്. അപ്പോൾ ആ ഒരു കനലിൽ കടന്നിട്ട് അങ്ങനെ ഒന്ന് കുറച്ചൊന്ന് പിന്നെ ഒന്നിങ്ങനെ മൊരിഞ്ഞ് വന്നോളും. നല്ലോണം മൊരിയിച്ചെടുക്കണില്ല, എന്നാലും ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് വന്നോളും. ബീഫിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഉഷാറായി വരണം. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സവാളേൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിന് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ മക്കളും കൂടി തന്നിട്ടുണ്ടായിന് സവാളേൻ്റെ തൊലി കളയാനൊക്കെ. അപ്പോൾ നമുക്കിപ്പോൾ ഏഴ് കിലോ ചിക്കൻക്കുള്ള മസാല വേണമല്ലോ. അപ്പോൾ ഞാൻ ഒരു മൂന്ന് കിലോ സവാളയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് കുറച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിന്. അതേപോലെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. നാരങ്ങ ഞാനൊരു ആറ് നാരങ്ങൻ്റെ നീരെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഇതാ ഞാൻ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെമ്പുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ മസാല റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടാണ് ചിലപ്പം ബിരിയാണി ഉണ്ടാക്കുക. ഇന്നിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യണമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാതെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് കറിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനത്തെ നല്ല കട്ടിയുള്ള ചെമ്പൊക്കെ ആകുമ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. നേരെ മറിച്ച് കനം കുറഞ്ഞ ചെമ്പാണെന്നുണ്ടെങ്കിൽ സവാള വഴന്ന് കിട്ടാൻ കുറച്ച് ഗതികേടേക്കാരം. നല്ലോണം അത്യാവശ്യം നല്ലോണം ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിലാണെങ്കിലും വെളിച്ചെണ്ണ ആണെങ്കിലൊക്കെ കുറച്ചധികം ഒഴിച്ച് കൊടുക്കും വേണം. പിന്നെ അതേപോലെ തീ കൂടി പോകാനും പറ്റില്ല. ഇതിലിപ്പോൾ തീ കത്തുന്നത് കാണുന്നില്ലെങ്കിലും നല്ല കനലുണ്ട് കേട്ടോ അടുപ്പിൽ. അപ്പോൾ സവാളയൊക്കെ വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഞാൻ ഇതിലേക്ക് ഒരു കിലോ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഒക്കെ കൂടെ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ആദ്യം ഞാൻ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പൊടികളെ കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഇന്ന് ഞാൻ സ്പൂൺ അളവിലൊന്നും അല്ല ഇട്ടിക്കണത്, ഇന്ന് എൻ്റെ കൈ കണക്കിനാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മളെ ചാനലിൽ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ ആർക്കെങ്കിലും പിന്നെ ഇനിയിപ്പോൾ അഞ്ച് കിലോൻ്റെ ആറ് കിലോൻ്റെ ഒക്കെ ബിരിയാണീൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. പിന്നെ എപ്പോഴും ഇതന്നെ പറഞ്ഞ തന്നെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വേറെ വീഡിയോ ഒന്നും ഞാൻ എടുത്തതുമില്ല, ഈ ഒരു വീഡിയോ തന്നെ കേട്ടോ എടുത്തത്. അതുകൊണ്ട് ഇതന്നെ ഇടാന്നുള്ളൂ. പിന്നെ catring ഒക്കെ തുടങ്ങിയ കുറേ കൂട്ടുകാരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഉപകാരമാകുകയാണെങ്കിൽ ആയി ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, അതേപോലെ തന്നെ ഗരം മസാല ചേർത്ത് കൊടുത്തു, പിന്നെ വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്തു, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടിയും ചേർക്കലില്ല, അതേപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് പച്ചമുളക് അത്യാവശ്യം നല്ല കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകിൻ്റെ എരിവും പിന്നെ ചിക്കൻ മസാലയിലുണ്ടാവും എരിവ്, അതേപോലെ തന്നെ കുരുമുളകും ചേർത്തി കുരുമുളക് പൊടിയും ചേർത്തില്ല, അതിലും ഒക്കെ എരിവുണ്ടാവും. പിന്നെ ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പാക്ക് തൈരും ചേർത്ത് കൊടുത്തു, പിന്നെ നാരങ്ങ നീരും ചേർത്ത് കൊടുത്തു, അതേപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും അതിക്ക് ചേർത്ത് കൊടുത്തു. ഇനി ചിക്കനിൽ മസാലയൊക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് കുറേ സമയം ഇനി അടുപ്പത്ത് വെക്കൂല കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്താണ്ട് ബിരിയാണി ഉണ്ടാക്കുമല്ലോ, അതിലേറെ ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. ഈ ഇതേപോലെ പച്ചക്ക് പിന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമല്ലോ ചിക്കൻ വേവി വേവിക്കാതെ, ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്, എല്ലാവർക്കും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം കളറില്ല എന്നൊക്കെ തോന്നും, പക്ഷേ കളറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വൈകുന്നേരമല്ലേ വീഡിയോ എടുക്കണത്, വലിയ വെളിച്ചമൊന്നുമില്ല, വെളിച്ചം കുറഞ്ഞിട്ടാണ്. ഇവിടെ ഷീറ്റും കൂടെ കെട്ടിയതുകൊണ്ടേ നല്ല വെളിച്ചക്കുറവുണ്ട്. ഇപ്പോൾ ഒരു നാലേ മുക്കാലൊക്കെ ആയിക്കണം കേട്ടോ സമയം. അപ്പോൾ നമുക്ക് മഗ്‌രിബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. അത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ച് പിന്നെ ഇതാ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളം അരി തിളപ്പിച്ച് കിട്ടണമല്ലോ, അതിനുള്ള വെള്ളം ഇവിടെ ചെമ്പിൽ അടുപ്പത്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെറിയ പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഇതിൽ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താണ്ട് പിന്നെ അടുപ്പത്തേക്ക് വെക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. നേരെ മറിച്ച് ആരെങ്കിലുമൊക്കെ ഒപ്പം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വലിയൊരു പേടി ഉണ്ടാവില്ലല്ലോ. ഇതിപ്പോൾ ഒരു ഭാഗത്ത് പിടിക്കാനൊരാളില്ല, കുട്ടികളുണ്ട്, വല്ലാതെ വലിയവരൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനിതിലേക്ക് അങ്ങനെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിക്ക് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് കുറച്ച് ചേർത്ത് കൊടുത്തു, ഉപ്പ് ചേർത്ത് കൊടുത്തു. അതേപോലെ കുറച്ച് ഏലക്കായും ഗ്രാമ്പും പട്ടയൊക്കെ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ചു. പിന്നെ നമ്മൾ അരിയൊക്കെ കഴുകി അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി നമ്മൾ ദുൽഹാൻ എന്നുള്ള അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ആ ഒരു അരി കൊണ്ട് തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കൽ. ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലൊക്കെ ഈ ഒരു അരി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ചോറൊക്കെ അത്യാവശ്യം നല്ലോണം ഉണ്ടാവും. അപ്പം നമ്മൾ ഇത് ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, ഇത് നാൽപ്പത് ആൾക്ക് കഴിക്കാനുള്ള ഫുഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ ചോറ് ഊറ്റിയിടാനുള്ള കൊട്ടക്കൈയിലൊന്നും എൻ്റെ അടുത്ത് വലുതൊന്നുമില്ല കേട്ടോ, ചെറുത് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാറ്ററിങ് തുടങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് അതിനായിട്ട് പാത്രങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു വലിയ ചെമ്പുണ്ടല്ലോ, നമ്മളിപ്പോൾ ഊറ്റിയിടുന്ന ആ ഒരു ചെമ്പുണ്ടല്ലോ, ആ ചെമ്പിന് വാടകയ്ക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഈ അടുപ്പത്തുള്ള ചെമ്പ് നമ്മളെ അടുത്തുള്ളത് തന്നെയാണ്. അങ്ങനെ അത് ആ ചോറൊക്കെ വേഗം വേഗം ഊറ്റിയിടുന്നുണ്ട്. അപ്പോൾ വേവേറി പോവും ചെയ്യരുത്, പാകത്ത് വേവിനാക്കിയിട്ട് ഊറ്റിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോർക്കിടാനുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇടയിലിടയിൽ. പിന്നെ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഊറ്റാൻ ചിഞ്ചുമോളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വേഗം വേഗം ഊറ്റിയിടാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നെയ്ച്ചോറാക്കി വറ്റിച്ചെടുത്തിട്ട് ദം ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത്ര പണി ഉണ്ടാവില്ല, ഇത് ഊറ്റിയെടുക്കണ്ടല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ചില കൂട്ടുകാരൊക്കെ പറയലുണ്ട്, നിങ്ങൾ എന്തിനാ ഇതിങ്ങനെ ഊറ്റിയെടുക്കണത്, നിങ്ങൾക്ക് വറ്റിച്ച് ചേർത്തൂടെ എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറച്ച് കുറഞ്ഞ അളവിലൊക്കെ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ ചോറ് ശരിക്കും വേവലില്ല കേട്ടോ, എൻ്റെത് ചെറുതായിട്ട് ഇങ്ങനെ ബലം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിലത്തവരൊക്കെ പറയും സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചോറൊക്കെ ഊറ്റിയിട്ട് കൊടുത്തു. പിന്നെ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ അടിയിലൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിക്ക് ബിരിയാണി മസാലയും കൂടെ കൂട്ടിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിക്കുള്ള നെയ്യും കാര്യങ്ങളൊക്കെ ഒഴിച്ചൊക്കെ കൊടുത്തു. പിന്നെ ചെമ്പിൻ്റെ മേലെ കുറച്ച് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അടപ്പൊക്കെ വെച്ച് അടച്ച് വെച്ച് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ തീ നല്ലോണം കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓലക്കൊടി വെച്ചിട്ടാണ് കത്തിച്ചിട്ടുള്ളത്. കനലുണ്ട് അത്യാവശ്യം പിന്നെ അടുപ്പിൽ. അപ്പോൾ നടുക്കുന്ന് കുറച്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ കനല അങ്ങോട്ട് മാറ്റിയിരിക്കണം. നമുക്ക് ചിക്കൻ വേവാണ്ടല്ലോ, ചിക്കൻ വെന്തിട്ടില്ലല്ലോ. അപ്പോൾ തീ കത്തിച്ച് കൊടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ചിക്കൻ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും, അപ്പോൾ അങ്ങനെ അടി പിടിക്കുകയൊന്നും ചെയ്യൂല.
അപ്പോൾ തീയൊക്കെ കത്തിച്ച് കൊടുത്തു. തീയൊക്കെ കത്തിയിട്ട് കത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ കനലൊക്കെ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറും നടുക്ക് നടുക്ക് മാത്രം കനലായി കഴിഞ്ഞാലാണ് പിന്നെ അടി പിടിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്ന് ആക്കി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി അതിൻ്റെ മേലെ. പിന്നെ അതാ ബീഫൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് കൊടുക്കണ സമയത്തൊന്ന് ചൂടാക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടാറിയിട്ടാണുള്ളത്. ബീഫ് നമ്മൾ കുറച്ച് നേരത്തെ വെച്ചില്ലേ, അതിന് കൊടുക്കാനാവുമ്പം ഗ്യാസ് വെച്ചിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ അതേപോലെ തൈര് ഉണ്ടാക്കിയിട്ടില്ലേനും അങ്ങനെ തൈരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തൈരിക്കുള്ള ഉള്ളിയൊക്കെ ചിഞ്ചുമോൾ അരിഞ്ഞു തന്നിട്ടുണ്ടേനും. പിന്നെന്താ, പിന്നെ നമ്മളിതിൻ്റെ കൂടെ അച്ചാറാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ തൈര് ഉണ്ടാക്കിയിട്ട് പിന്നെ അച്ചാറും ഒരു പാ പാത്രത്തിലൊക്കെ ആക്കി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടേനും. പിന്നെ പ്ലേറ്റും ഗ്ലാസും കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് ആൾക്കുള്ള ഫുഡാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് എന്നുള്ളത്. അപ്പോൾ നാൽപ്പത് പ്ലേറ്റും നാൽപ്പത് ഗ്ലാസും ഇതിൻ്റെ ഒപ്പം വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ബാങ്ക് കൊടുത്തപ്പോഴത്തേനൊക്കെ റെഡിയായി. ഇനിയിപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു വരും ഫുഡ് കൊണ്ടുപോകാൻ. അങ്ങനെ ഫുഡ് കൊണ്ടുപോകാനൊക്കെ ഒരു വന്നിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ അനിയത്തി ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓരാണ് കേട്ടോ ചെമ്പൊക്കെ വണ്ടിക്ക് വെച്ച് കൊടുത്തതൊക്കെ. ഈ ചെമ്പന്നെ അത്യാവശ്യം കനം ഉണ്ടാവും. അപ്പം ഇതൊരു ഇപ്പോൾ നമ്മൾ ഏഴ് കിലോ ബിരിയാണി എന്ന് പറഞ്ഞാലും ഏഴും ഏഴും ഉണ്ടാവും. ആറും ഏഴും ആണ് ഇപ്പം നമ്മളെ ബിരിയാണി ഉള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കനം വെയിറ്റ് ഉണ്ടാവും. പതിമൂന്ന് കിലോ അല്ലേ മൊത്തം. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ അതൊക്കെ പൊന്തിക്കാനൊക്കെയാണ് ഗതികേട്. എന്നാലും ആരെങ്കിലുമൊക്കെ ആയിട്ട് ആ ഒരു സമയത്ത് ഉണ്ടാവും കേട്ടോ. ഇതുവരെ ഒറ്റയ്ക്ക് അങ്ങനെ കുടുങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ കുട്ടികളുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ പിന്നെ അമ്മാനെ ആരെങ്കിലുമൊക്കെ വിളിക്കും. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത്തെ കാറ്ററിങ്ങും ഉഷാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.